ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാം. നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. തലേന്നും പിറ്റേന്നൊക്കത്തെ വീഡിയോ ആണ്. ശനിയാഴ്ചയും ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മോന് പോവാനൊക്കെ ആയി. ഓഗസ്റ്റ് പതിനാലിന് വന്ന് ഇപ്പം വ്യാഴാഴ്ച കഴിഞ്ഞിട്ടത് പിന്നെ വ്യാഴാഴ്ച ബുധനാഴ്ച വന്ന് ഇന്നിപ്പം ഞായറാഴ്ച പോവുകയാണ് കേട്ടോ. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് കേട്ടോ ബസ്സിലാണ് പോകുന്നത്. അപ്പം അതൊക്കെ നമ്മൾ പറയാം. പിന്നെ ദാ ഓന് വരുമ്പോഴേ പറഞ്ഞതാണ്, ഉമ്മക്ക് കുറച്ച് ഈ ചിപ്സ് പോലത്തെ സാധനങ്ങളൊക്കെ വേണം, നമ്മളെ റൂമിലെ കുട്ടികളൊക്കെ എല്ലാവരും ഒരുപാട് സാധനം കൊണ്ടുവന്നേനീന്ന് പറഞ്ഞ്. അപ്പം ഓനെ കൊണ്ടുപോകാത്തതാണ് കേട്ടോ, ഫസ്റ്റ് തന്നെ കൊണ്ടുപോകാത്തതിന്. അപ്പം ഞാൻ ഓനെ കാണാതൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഓന്റെ ബാഗിൽ ഫസ്റ്റ് പോയപ്പോൾ വെച്ച് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഓനക്ക് വേണ്ടിയത് വറുത്തായക്ക, അങ്ങനത്തെ നുറുക്ക്, അങ്ങനത്തെ ഒക്കെ ആണ് കേട്ടോ ആവശ്യം. അപ്പോൾ വറുത്തായക്കൊന്നും നമ്മൾ പിന്നെ അന്ന് പോയന്ന് കിട്ടിയിട്ട് കിട്ടിയിട്ടില്ല എന്നല്ല, ഒരു തണുത്ത മാതിരി ആയതുകൊണ്ട് അത് വാങ്ങിയില്ല. അപ്പോൾ നമ്മൾ പൂള പൂളന്റെ പൂള പൊരിച്ചതെന്ന് പറയില്ലേ, അതിന്റെ കൊള്ളിയാണ്, കൊള്ളി എന്ന് പറയും, എന്തൊക്കെയോ പേരുണ്ട്. നമ്മൾ പൂള പൊരിച്ച് വേറെ രീതിയുണ്ട്, ഇത് പൂളന്റെ കൊള്ളി എന്ന് പറയും. അതും പിന്നെ കുറച്ചൊരു ലൈസിന്റെ ഒരു ചൊയയുള്ളൊരു എന്താണ് നുറുക്കുണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മൾ വാങ്ങിയത് ഓനക്ക്. പിന്നെ ഒരു ബേക്ക് ബിസ്ക്കറ്റ്, പിന്നെ അച്ചപ്പം, എള്ളുമുട്ടായി, അങ്ങനത്തെ ഒക്കെ. അപ്പോൾ എല്ലാത്തിനും ഞമ്മക്കും ഉണ്ട് കേട്ടോ, ഓനക്ക് മാത്രമല്ല കേട്ടോ. അപ്പോൾ രണ്ട് ടിന്നിലുള്ളത് ഓനക്കാണ്, പിന്നെ രണ്ട് ടിന്ന് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം അത് ഞമ്മക്കുള്ളതാണ് കേട്ടോ. അതിൽ ഒക്കെ ഓരോന്നിങ്ങനെ ഇട്ട് വെക്കണം. പിന്നെ എന്തൊക്കെയാണ് അങ്ങനെ അതാ നമ്മൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ രാത്രി തന്നെ നമ്മൾ മന്തിയൊക്കെ വാങ്ങിന് കേട്ടോ. അപ്പോൾ ഓന് വരുന്നതിന്റെ മുന്നേ കുറച്ച് ദിവസം മുന്നേ പറയുന്നുണ്ട്, എന്റെ നാവൊക്കെ മരവിച്ച് പോയിമ്മ, ഒന്നിനൊരു രസമില്ല എന്നറിയുന്നുണ്ട്. ഓരവിടുത്തെ കറിയിലൊക്കെ നിറയെ വലിയ ജീരക, ചെറിയ ജീരക, എന്തോ ഒരു ജീരകം ഇട്ടുകാണ്ട് ഇങ്ങോട്ട് കയ്പ്പിക്കും. ഒരു ഉപ്പുണ്ടോ മോനെ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ലമ്മ അതെങ്ങനെ നോക്കുകയെന്ന് അറിയാ അറിയാത്ത മോനെ ഇപ്പോൾ ജീരകത്തിന്റെ ചൊയൊക്കെ മനസ്സിലായോ എന്നൊക്കെ ഞാൻ ചോദിക്കൂട്ടോ.
ആ എനിക്ക് ജീരകത്തിൻ്റെ ചുവയൊക്കെ എനിക്ക് അറിയാമെന്നറിയും. അപ്പോൾ ഞാൻ പറയും എല്ലാം പഠിച്ചില്ലേ എന്നറിയും. അപ്പം അപ്പോൾ ഒന്നും തിന്നൂല കേട്ടോ. എൻ്റെ ഫ്രണ്ടുകളൊക്കെ പറയും നിങ്ങളെ മോനൊന്നും തിന്നണില്ല കേട്ടോ എന്നറിയും. അപ്പോൾ ഓന് അന്ന് പറഞ്ഞ എനിക്ക് നാട്ടിൽ വന്നാൽ എനിക്ക് മന്തി വാങ്ങിത്തരണേ, എൻ്റെ നാവൊക്കെ മരവിച്ച് പോയിന്ന്. അപ്പോൾ ഈ നാവ് മരവിച്ചാൽ റെഡിയാക്കാനുള്ളതാണ് എനിക്ക് മന്തി. നമുക്കതൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ മന്തിയും അതും ഇതൊന്നും കഴിക്കലില്ല. നമ്മൾ ഇവർക്ക് മന്തി വാങ്ങുമ്പോൾ ഞമ്മക്കുള്ളൊരു സാധനമുണ്ട്, ചപ്പാത്തി പോലത്തെ ഒരു സാധനം. അതിന് പേര് വേറെ ഒന്നാണ് കേട്ടോ, നാനോ നാനോ എന്തോ ഒരു കുന്താണ് കേട്ടോ. ഞാനെനിക്കത് പറയുമ്പോൾ എൻ്റെ മക്കൾ പറയും അങ്ങനല്ല അമ്മ പറയാന്നറിയും. അതുകൊണ്ട് ഞാൻ പറയാം ചപ്പാത്തി പോലത്തെ ഒരു സംഭവം കേട്ടോ. അതിക്കുള്ളൊരു ഗ്രേവി, ഈ ഒരു ഗ്രേവി തന്നെ ഞാൻ വാങ്ങുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നമ്മളെ കടായിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കും മേലേന്ന് പറയും, അതേമാതിരി ഒരു നല്ല ടേസ്റ്റുള്ള നല്ല എരിയും എരിവും ഉണ്ടാവും, ഒരു ഇളം മധുരം ഉണ്ടാവും, നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ പറയും മക്കളോട് ഇതിൽ തൊട്ട് കളിക്കരുത്, ഇത് എൻ്റെ സാധനമാണെന്ന് പറയട്ടോ. എന്നാലും നമ്മൾ ലാസ്റ്റ് ഒന്ന് കൊടുക്കട്ടെ. അപ്പോൾ മക്കൾ തൊടുവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓരോ ഓരോത് ഓരോ ഒരു എന്താണ് മന്തിയിലുള്ള പീസ് തന്നെ തിന്നുമ്പോഴത്തേനും അവർക്ക് ഓർക്ക് വെള്ളം ഫുള്ളാവും കേട്ടോ. എന്നിട്ട് ഓര് എനിക്ക് തരലാണ് ചില സമയത്ത്. ഞാൻ പറയും എനിക്കത് വേണ്ടാന്ന് പറയും. എന്തോ ഒരു ചൊയാണ്, ചിലപ്പം തിന്നും ചിലപ്പം തിന്നൂല കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ തിന്ന് നല്ല വയറ് ഫുള്ളാക്കി അന്നത്തെ ദിവസം കിടന്നു കേട്ടോ. പിന്നെ പിറ്റേന്നൊക്കത്തെ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ നാവ് മരവിച്ചവരൊക്കെ എന്ത് ചെയ്യണമെന്നറിയാം, മന്തി അങ്ങോട്ട് വാങ്ങി അങ്ങോട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ നാവ് ശരിയാവേക്കും. നാവ് മരവിക്കുമ്പം അല്ല മരവിച്ചത് മന്തി തിന്നുമ്പോൾ അങ്ങോട്ട് ശരിയാവുന്നതാണ് ഇപ്പം എൻ്റെ മോൻ്റെ ഒരു നിഗമനം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ നല്ല ഓനക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ഓന് രണ്ട് മൂന്ന് ദിവസം ആയപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് നമ്മളെ കൈയൊക്കെ വേദന ആയിട്ടുണ്ട്. ചപ്പാത്തി പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് നമ്മളെ കയ്യിൻ്റെ പണിയൊക്കെ ശരിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ഇന്ന് ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തി തലേന്ന് ഞാൻ ഒരു ചിക്കന് പൊരിച്ചിനി കേട്ടോ. ഒരു കിലോന് തന്നെ ഫുള്ളും അങ്ങോട്ട് ക്ലീനാക്കി അങ്ങോട്ട് മസാല അങ്ങോട്ട് പൊരിച്ച് പറ്റി വെച്ചിനി. അപ്പോൾ അന്ന് പൊരിച്ച് പിറ്റേന്ന് പൊരിക്കാൻ വേണ്ടിക്കാണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് പറ്റിയ കറികളൊന്നും നമ്മളവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കറിയൊന്നും വലിയ ഇഷ്ടമാവില്ല. വെറുതെ ചപ്പാത്തി ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് പറ്റിയൊരു കറി വേണ്ടേ. അപ്പോൾ അതാ ഒരു മൂന്നാല് കഷ്ണം ഇറച്ചിയൊക്കെ ഉണ്ടേനി. ആ പൊരിക്കാൻ വെച്ച ഇറച്ചി ഞാൻ എന്ത് ചെയ്ത് അങ്ങോട്ട് ചിക്കൻ കറി അങ്ങോട്ട് ആക്കിയിട്ട്. അപ്പോൾ പിന്നെ ചപ്പാത്തിക്ക് വിശേഷമാണല്ലോ. അപ്പോൾ അതാ നമ്മളെ ചപ്പാത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊള്ളുന്നുണ്ട്. അങ്ങനെ ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് ബീഫൊക്കെ വാങ്ങണം. അപ്പോൾ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞ് പോയി ബീഫൊക്കെ വാങ്ങിക്കൊണ്ടുവര്. അപ്പോൾ അതിൽ ഈ മക്കളെ പറഞ്ഞയച്ചാൽ ബീഫിൽ ഒരു കിലോ ബീഫ് എന്ന് പറഞ്ഞാൽ അര കിലോന് എല്ലുമുട്ടികൾ തന്നെ ആവും കേട്ടോ, അതെനിക്കറിയാം. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞ് അച്ചാറിന് ആണ് ബീഫ് എന്ന് അങ്ങോട്ട് പറഞ്ഞാളാ, അപ്പോൾ തീരെ എല്ലുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞമ്മക്ക് നല്ലൊരു പണി അങ്ങോട്ട് കിട്ടിട്ടോ. നമ്മൾ എന്താണ് എല്ലില്ലാതെക്കാൻ വേണ്ടിക്കാണ്ട് നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. അച്ചാറിന് എന്താണ് അച്ചാറിന്റെ മാതിരി. അപ്പോൾ ഓരെന്താ വെച്ചാൽ അച്ചാറിനെ എങ്ങനെ അരിയുക അതുപോലെ നുറുക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്നും നോക്കിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ മോനെ അച്ചാറിന്റെ പോലെ നുറുക്കുമ്പോൾ എനിക്കൊന്ന് പറഞ്ഞൂടെ, എന്റെ അമ്മ നുറുക്കിക്കോളൂ എന്ന് പറഞ്ഞൂടെ എന്ന് പറഞ്ഞു. ഞാനതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഓനത് നോക്കി ഇങ്ങനെ കുത്തിരുന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് രണ്ട് വെറും രണ്ട് വിസിൽ വെന്താലും വെന്തിയില്ലെങ്കിലും രണ്ടേ രണ്ട് വിസിലടിച്ചാൽ മതി. പിന്നെ നമ്മളിത് നല്ല ഒരു ഗ്രേവി മാതിരിയാണ് ഉണ്ടാക്കുന്നത്. ബീഫ് ഒരു വരട്ടിയ മാതിരി, തീരെ ഉണങ്ങിയ മാതിരിയല്ല, ലേശം ഒരു നീരൊക്കെ ഉള്ള മാതിരി അങ്ങനെയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പം ഞാനിത് ശരിക്കൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. നുറുക്കി നുറുക്കി അച്ചാറിന് എങ്ങനെയാണ് നമ്മൾ മുറിക്കുക അതുപോലെ തന്നെ നല്ല വൃത്തിക്ക് അരിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചെറിയ ചെറിയ കുനു കുനാന്ന് പറഞ്ഞിക്കാണ്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് വിസിലടുപ്പിച്ച് കണ്ട് തക്കാളിയും വലിയുള്ളി വലിയുള്ളി ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം വലിയുള്ളി ഇവിടെ ഉണ്ടായിന് കേട്ടോ, ഇതിങ്ങനെ പിന്നെ അതിങ്ങനെ വേസ്റ്റായി പോവണ്ട വിചാരിച്ചത്. അതങ്ങോട്ട് ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് തക്കാളിയും ഒരു വലിയുള്ളിന്റെ പകുതിയും അവിടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര സ്പൂണോ മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാല ഒക്കെ ഇട്ടുകാണ്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കാണ്ട് നമ്മളതങ്ങോട്ട് രണ്ടേ രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ടോ. പിന്നെ അതിലേക്ക് ലേശം ഒരു വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ഒഴിച്ചാൽ പുറത്തേക്കാവില്ലല്ലോ, നമ്മൾ വിസിലടിക്കുമ്പോൾ വിസിലടിക്കുമ്പോൾ അതിന്റെ നീരുകളൊന്നും പുറത്തേക്കാവില്ല. അപ്പം നമ്മൾ അതും ഒഴിച്ച് കണ്ട് രണ്ടേ രണ്ട് വിസിലൊക്കെ അടുപ്പിച്ച് അതിന്റെ ഇടയിൽ നമ്മൾ ചെറിയുള്ളിയൊക്കെ ഒരു ഒരുപാട് അങ്ങോട്ട് നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ചെറിയുള്ളിയൊക്കെ ചെറുതാക്കി അവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ എന്താണ് ഇത് അരിഞ്ഞ് വെച്ചിട്ടില്ല കേട്ടോ, ഇനി അരിഞ്ഞ് വെക്കണം. അപ്പോൾ ഇതാ നമ്മളെ വിസിലൊക്കെ അടിച്ച് വരുമ്പോൾ തന്നെ നമ്മളെ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് അവിടെ സെറ്റാക്കി വെക്കണം. പിന്നെ അതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി വലിയ ജീരകം ചെറിയ ജീരകമൊക്കെ നുള്ളു നുള്ളു അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ വെന്ത് വന്ന ശേഷം ഇതാ നമ്മളൊരു പാത്രം അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉലുവയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ ഉള്ളി അങ്ങോട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് നല്ലോണം വാടി വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് പിന്നെ അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഒരു നുള്ള് പൊടിയൊക്കെ നമ്മൾ പാകത്തിന് നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് കുറച്ചും കൂടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുന്നേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ചതച്ചതും ഒന്ന് നല്ലോണം മൂപ്പിച്ച ശേഷമാണ് കേട്ടോ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. മല്ലിയും മുളകൊക്കെ അതൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച്. മുളകും പൊടി ഇട്ടിട്ടില്ല കേട്ടോ, തീരെ മുളകും പൊടി ഇട്ടിട്ടില്ല. ഇനി നമുക്ക് എന്താണ് വേവിച്ച അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലിതാ ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വറവ് ഈ ഈ വെളിച്ചെണ്ണയൊക്കെ ആ മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കും. ഇനി മുളകും പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിതിൽ മുളകും പൊടി തീരെ ഉപയോഗിക്കണില്ല. ഇട്ട് കൊടുത്താൽ അതിന്റെ ആ വെളിച്ചെണ്ണയിൽ ഇങ്ങോട്ട് ഒന്ന് വറുത്ത ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ് അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മളെ ചിക്കന് ബീഫ് കറിയൊക്കെ ചിക്കൻ തന്നെ കേട്ടോ വായിൽ വരുള്ളൂ. ബീഫ് കറിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ കാണിച്ചിട്ടില്ല. അതിന്റെ ഇടയിൽ നമ്മൾ ബീഫൊക്കെ റെഡിയായി കുറേ കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം നമുക്ക് കുടുംബശ്രീയിൽ എന്താണ് കുടുംബശ്രീയൊക്കെ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഞാനൊരു പാത്രം ചായക്ക് വെള്ളം വെച്ചീനി കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയി. അപ്പോൾ നമ്മളെ കുടുംബശ്രീയിൽ ഒരാളോട് ഇങ്ങനെ കഥ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ചായൻ്റെ ഓർമ്മയായത്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ അത് ആ ഗ്യാസൊക്കെ കെട്ട് നിൽക്കുക, ഗ്യാസൊക്കെ തീർന്ന്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഗ്യാസൊക്കെ കൊണ്ടുതരുന്ന ആ ചെക്കൻ്റെ വീട്. അപ്പോൾ ഓൻ്റെ വീട്ടിലുണ്ട് ഇനി ഒരു കുറച്ച് ഗ്യാസൊക്കെ ഉള്ളൊരു കുറ്റി. അപ്പോൾ അത് എനിക്ക് ഇവിടെ കൊണ്ടുത്തന്ന്. എന്നിട്ട് ഞാൻ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞേരം അഞ്ച് മണിക്കൊക്കെ ഉണ്ടാക്കണം എന്നാണ് കേട്ടോ വിചാരിച്ച പത്തിരിയൊക്കെ. അപ്പോഴത്തേക്കും ഗ്യാസൊക്കെ കഴിഞ്ഞ് കുടുംബശ്രീയൊക്കെ കഴിഞ്ഞേരം ഒരു ആറ് മണിയൊക്കെ ആയാൽ ഞാനിതാ നമ്മളെ ഉമ്മച്ചി പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു കട്ടിയിലാണ്. അപ്പോൾ ഇത് നല്ലോണം നമ്മൾ എണ്ണയാണ് കേട്ടോ ഈ കല്ലുമ്മ തേച്ച് കൊടുക്കൽ. എണ്ണ തേച്ച് കൊടുത്തിട്ട് നമ്മൾ പത്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ മറിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ എണ്ണ തേക്കുന്ന തുണി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒപ്പി കൊടുത്താൽ നല്ലോണം അങ്ങോട്ട് പൊള്ളി ഒരു നെരിഞ്ഞ ഒരു ഇതുണ്ടാവും കേട്ടോ. നല്ലൊരു രസമാണ് കേട്ടോ. വെറുങ്ങനെ തിന്നാനും നല്ല രസം ഈ പത്തിരി. കറി ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പത്തിരിയൊക്കെ ഫുള്ളായിട്ട് അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഞാൻ ആറ് മക്കളാണല്ലോ എൻ്റെ റൂമിലുള്ളത്. അപ്പോൾ ഓർക്കും കൂടെ എടുക്കുന്നുണ്ട്, അഞ്ചീച്ച പത്തിരിയാണ് എടുക്കുന്നത്. പിന്നെ ഞാനിതാ കുറച്ച് ചപ്പാത്തി ഉണ്ടായിന് കേട്ടോ, ചപ്പാത്തിൻ്റെ പൊടി ഉണ്ടായിനി. അതുകൊണ്ട് ഞാനൊരു ആറ് ചപ്പാത്തിയും കൂടെ വേഗം പരത്തി. ചപ്പാത്തി അവിടെ രാവിലത്തും ബാക്കി ഉണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ അതെടുത്തിട്ടില്ല, വെറും ആറ് ചപ്പാത്തി എടുത്തുകാണ്ട് പരത്തിക്കാണ്ട് അതും വരെ കവറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഈ ചൂടാറാത്തൊരു കവറുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ പീടികയിൽ നിന്നൊക്കെ പാർസലൊക്കെ നമ്മൾ മന്തിയൊക്കെ വാങ്ങിയ അതുപോലത്തെ ഒരു കവറിൽ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് രാവിലെ എത്തിയാൽ അതുകൊണ്ട് കഴിച്ചോണ്ടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മക്കൾ എന്താണ് പോയിട്ടോ. അങ്ങനെ പോയി. ഇതാ ഞാൻ മക്കൾക്ക് കവറിലൊക്കെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു മോനെ, എൻ്റെ മോനെ അവിടെ ഒരു സ്ഥലത്തേക്ക് ആക്കി കൊടുത്ത്. അപ്പം ആക്കി കൊടുക്കുന്ന വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ തിരിച്ച് വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഓരൊപ്പം പോയിട്ടില്ല കേട്ടോ. വണ്ടി ആ മുക്കിൽ വരെ പോയപ്പോൾ ഞങ്ങൾ ഓൻ്റെ കൂടെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ തിരിച്ചുമ്പോഴുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ എൻ്റെ മോനെ ബസ്സിലാണ് കേട്ടോ പോയത്. ബസ്സിലാണ്, ട്രെയിനൊന്നും കിട്ടിയില്ല. അവരന്ന് ബുക്കൊന്നും ചെയ്തിട്ടില്ല ഇനി കേട്ടോ. അങ്ങനെ പിന്നെ ബസ്സിന് പതിനൊന്ന് മണിക്കാണ്. പിന്നെ ഒരു പൊലച്ചക്ക് ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെയൊക്കെ എത്തി. അൽഹംദുലില്ലാ. കുറേ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ ബസ്സിലായതുകൊണ്ട്. അത് അവർ ആദ്യമേ ചെയ്തില്ല. ഒരു വരുന്ന അന്ന് തന്നെ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ബുദ്ധിമുട്ട് വരില്ല ഇനി കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേന്ന് ഞാൻ പറഞ്ഞിനി കേട്ടോ അവരോട് എന്താണ് ട്രെയിൻ ബുക്ക് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ഇപ്പോഴേ എങ്ങനെ പോകണ കാര്യം പറയില്ലേന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അതിനെ പറ്റിയിട്ടേ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവർ ഞായറാഴ്ച കടി പിടി കൂട്ടിക്കാണ്ട് നോക്കിയിട്ടൊന്നും ബുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഫുള്ളാണ്, ഏത് നേരം ഫുള്ളാണ്. പിന്നെ അവർക്ക് വേണമെങ്കിൽ ട്രെയിനിലൊക്കെ പോവാം, മറ്റേ എന്താണ് നിന്നൊക്കെ പോവേണ്ടി വരും. അങ്ങനെ ലാസ്റ്റ് ഒരു ബസ്സിന് ബുക്ക് ചെയ്ത് ബസ് കോഴിക്കോട് നമ്മളെ K S R T C ബസ്സിന്റെ അവിടെ സ്റ്റാൻഡിൽ പോയി കണ്ട് പന്ത്രണ്ട് മണിക്കാണ്ട് പതിനൊന്ന് മണിക്കെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടോ പന്ത്രണ്ടര ഒക്കെ ആയിക്കണ്, നേരം വൈകിയിട്ടുണ്ട്. അങ്ങനെ മക്കൾ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒമ്പത് മണിയൊക്കെ ആയിക്കണ് ഇന്ന എന്റെ മോനെ വിളിക്കുമ്പോൾ. ആ സമയത്ത് ഒരു നമ്മൾ കൊണ്ടുപോയ ഫുഡൊക്കെ കഴിച്ച് ഒരു നല്ലോണം ഉറങ്ങിയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.